എറണാകുളം ജില്ലയിലെ ആദ്യത്തെ ഹരിത ടൂറിസം കേന്ദ്രം പാണിയേലിപ്പോര്. എറണാകുളം ജില്ലയിലെ വേങ്ങൂർ പഞ്ചായത്തിലാണ് പാണിയേലിപ്പോര് സ്ഥിതി ചെയ്യുന്നത്. 2024 നവംബറിൽ കേരളത്തിൽ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചത് കൊച്ചി മുതൽ മാട്ടുപ്പെട്ടി വരെയാണ്. ഇവിടെ മുതൽ കൊച്ചി മുതൽ മാട്ടുപ്പെട്ടി വരെ. കരയിലും വെള്ളത്തിലും പറന്നിറങ്ങാനും ഉയരാനും ശേഷിയുള്ള അംഫിബിയസ് എയർക്രാഫ്റ്റാണ് സർവീസിൽ ഉപയോഗിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി സീ പ്ലെയിൻസ് പദ്ധതി ആരംഭിച്ചത് 2013-ലാണ്. കേരളത്തിൽ ആദ്യമായി സീ പ്ലെയിൻസ് പദ്ധതി ആരംഭിച്ചത് അഷ്ടമുടിക്കായൽ കൊല്ലത്താണ്. പദ്ധതി നടപ്പിലാക്കുന്നത് കേരള ടൂറിസം വകുപ്പാണ്. 2025 ജനുവരിയിൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ബീച്ചുകളാണ് ചാൽ ബീച്ചും കാപ്പാട് ബീച്ചും. ചാൽ ബീച്ച് കണ്ണൂർ, കാപ്പാട് ബീച്ച് കോഴിക്കോട്. കാപ്പാട് ബീച്ച് 2024-ൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ചിരുന്നു. അംഗീകാരം നൽകുന്നത് ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെൻറ്റ് എഡ്യൂക്കേഷനാണ്, ഡെൻമാർക്കാണ് നൽകുന്നത്. Great Indian Destination Management Challenge പദ്ധതി ഇന്ത്യയിൽ കൂടുതൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിനായിട്ട് ആരംഭിച്ച പദ്ധതിയാണ്. ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റ് സങ്കല്പത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് പദ്ധതി വഴി സ്ഥാപിക്കുന്നത്. സംസ്ഥാനങ്ങളെ പങ്കാളികളാക്കിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി ആവിഷ്കരിച്ചത് കേന്ദ്ര ടൂറിസം മന്ത്രാലയം. കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയിലെ ആദ്യത്തെ സോളാർ വള്ളം കതിരവനാണ്. സോളാർ പാനലിൽ നിന്നും കാറ്റാടിയിൽ നിന്നും നിർമ്മിക്കുന്ന വൈദ്യുത ബാറ്ററിയിൽ ശേഖരിച്ചാണ് വള്ളം പ്രവർത്തിക്കുന്നത്. നിർമ്മാതാവ് MC Manoj Kumar. ടൂറിസം മേഖലയിൽ 2025-ലെ ഇന്ത്യയിൽ മോസ്റ്റ് വെൽക്കമിംഗ് റീജിയണലായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഹിമാചൽ പ്രദേശ്, രണ്ടാമത് കേരളം, മൂന്നാമത് ഗോവ. സ്കൂബ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി മഹാരാഷ്ട്ര ടൂറിസം വകുപ്പിന് കൈമാറിയ നാവികസേന കപ്പൽ INS ഗുൽദാറാണ്. ഇന്ത്യൻ നാവികസേനയുടെ കുംബീർ ക്ലാസ് ടാങ്ക് ലാൻഡിംഗ് വിഭാഗത്തിൽപ്പെട്ട കപ്പലാണിത്. മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് ജില്ലയിൽ നിവതി റോക്കിന് സമീപം കപ്പൽ മുക്കിയതിന് ശേഷം മുങ്ങൽ വിദഗ്ധർക്ക് പരിശീലനം നൽകുകയും സ്കൂബ ഡൈവിംഗ് ടൂറിസം പ്രോത്സാഹിപ്പിക്കുകയുമാണ് ലക്ഷ്യം. കേരളത്തിലെ ആദ്യത്തെ വി പാർക്ക് നിലവിൽ വരുന്നത് കൊല്ലം. ഉപയോഗശൂന്യമായി കിടക്കുന്ന മേൽപ്പാലങ്ങളുടെ അടിഭാഗങ്ങൾ ജനസൗഹൃദ പൊതുയിടങ്ങളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടുകൂടി വി പാർക്ക് എന്ന പദ്ധതി ആരംഭിച്ചത്. പദ്ധതി നടപ്പിലാക്കുന്നത് കേരള ടൂറിസമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളുള്ള സംസ്ഥാനം കേരളമാണ്. രണ്ടാമത് മഹാരാഷ്ട്ര, മൂന്നാമത് ഗുജറാത്ത്. 4 സ്റ്റാർ 3 സ്റ്റാർ ഹോട്ടലുകളുടെ എണ്ണത്തിൽ ഒന്നാമതുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. 4 സ്റ്റാർ 3 സ്റ്റാർ ഹോട്ടലുകളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനം ഗുജറാത്താണ്, മൂന്നാം സ്ഥാനം മഹാരാഷ്ട്ര. അടുത്തിടെ കേരളത്തിൽ കുടിയേറ്റ സ്മാരക ടൂറിസം വില്ലേജ് സ്ഥാപിച്ചത് ഇടുക്കിയിലാണ്. ഇടുക്കിയിലെ കർഷക കുടിയേറ്റത്തിന്റെയും അതിജീവനത്തിന്റെയും ചരിത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നതാണ് സ്മാരക വില്ലേജ്. നിർമ്മിച്ചത് ഇടുക്കി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ്. കേരളത്തിലെ ആദ്യത്തെ സ്കൈ ഡൈനിങ് ആരംഭിച്ചത് ബേക്കൽ, കാസർഗോഡ് ജില്ലയിലെ ബേക്കലാണ്. ബേക്കൽ ബീച്ച് പാർക്കിലാണ് ഇത് സ്ഥാപിച്ചത്. യന്ത്രത്തിന്റെ സഹായത്തോടുകൂടി 120 അടി ഉയരത്തിൽ തൂങ്ങി നിൽക്കുന്ന പേടകത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ് സ്കൈ ഡൈനിങ്ങിൽ ഉള്ളത്. സ്വദേശ് ദർശൻ 2.0 പദ്ധതിയുടെ കീഴിൽ ലോകോത്തര ജലവിനോദസഞ്ചാര കേന്ദ്രമാക്കുന്ന കേരളത്തിലെ പ്രദേശം ആലപ്പുഴ. പദ്ധതിക്ക് നൽകിയ പേര് ആലപ്പുഴ എ ഗ്ലോബൽ വാട്ടർ വണ്ടർലാൻഡ് എന്നാണ്. പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്നത് കേന്ദ്ര ടൂറിസം മന്ത്രാലയമാണ്. പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല കേരള ടൂറിസം വകുപ്പിനാണ്.